തല ഒരു സൈഡിലേക്ക് തിരിച്ചു പിടിച്ച് ആരോട് പിണങ്ങിയിരിക്കുന്ന പോലെ ലിജി ഇരിക്കുന്നുണ്ടല്ലോ. ഇത് കണ്ടിട്ട് അമ്മ വിചാരിച്ചു ലിജി എന്നോട് പിണങ്ങി സൈഡിലേക്ക് ഇരിക്കുകയാണെന്ന് കേട്ടോ. ഇത് പക്ഷേ ലിജിയുടെ ഒരു പുതിയ എക്സസൈസാണ് കേട്ടോ. സ്പീച്ചും കാര്യങ്ങളൊക്കെ റെഡിയാവാൻ വേണ്ടിയിട്ട് ലിജി കണ്ടുപിടിച്ചാണെന്നൊക്കെ പറയുന്നത്. പക്ഷേ നമ്മുടെ മൈത്രയിലെ ഫിസിയോതെറാപ്പിക്ക് പോയപ്പം അവിടുന്ന് കുറച്ച് ഐഡിയാസൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്തോ രുചി? ഏ ഏ സ്ഥലം ക്ലിയർ ആയി. എക്സസൈസ് ആണോ? ആര് പറഞ്ഞത്? ഓഹോ, സ്വന്തമായിട്ട് ചെയ്താണോ?
ലിജി പറഞ്ഞ പോലെ തന്നെ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചാന്നുള്ളതിൽ ഡൗട്ട് എനിക്ക് തോന്നുന്നൊന്നുമില്ല. കാരണം ലിജി ഇങ്ങനെ ഇരിക്കുമ്പം മൊബൈലിൽ ഇങ്ങനെ സെർച്ച് ചെയ്യും കേട്ടോ. സ്പീച്ച് തെറാപ്പിക്കും മറ്റു കാര്യങ്ങളൊക്കെ ഫാസ്റ്റായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടാൻ ഏതൊക്കെ മാർഗ്ഗങ്ങളുണ്ടെന്നൊക്കെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യാറുണ്ട്. അങ്ങനെ എന്തോ കിട്ടിയ ഒരു എക്സസൈസാണ് കേട്ടോ ലിജി ആദ്യം ചെയ്തത്. ഇതൊക്കെ പിന്നെ നമ്മുടെ സ്പീച്ച് തെറാപ്പിയിൽ നിന്ന് വീട്ടിൽ ചെയ്യാൻ വേണ്ടി നമുക്ക് പറഞ്ഞു തന്ന ചെറിയ ചെറിയ വേറെ എക്സസൈസുകളാണ് കേട്ടോ ഇതൊക്കെ.